സുഡാനിലെ വംശഹത്യയെക്കുറിച്ചാണ് ഇപ്പോൾ ലോകം മൊത്തം ചർച്ച ചെയ്യുന്നത്. പല രംഗങ്ങളും കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ എന്താണ് സുഡാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
യഥാർത്ഥത്തിൽ ഷിബിലി, ഇത് ലോകം മുഴുവൻ ഇപ്പം ഞെട്ടിയത് യേൽ യൂണിവേഴ്സിറ്റി ആ, ചില ആ, ഉപഗ്രഹ ദൃശ്യങ്ങൾ പുറത്തേക്ക് വിട്ടിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെയുള്ള സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മീഡിയ ബ്ലാക്ക് ഔട്ടാണ്. അവിടെ സുഡാനിലെ മീഡിയകൾക്ക് പ്രവേശനമില്ല, അല്ലെങ്കിൽ മീഡിയകൾ ആരെങ്കിലും പോയി അവിടെ റിപ്പോർട്ട് ചെയ്യാനൊന്നും ധൈര്യപ്പെടില്ല. ഇൻ്റർനാഷണൽ മീഡിയകളെയൊന്നും അവിടെ അനുവദിക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരുന്നില്ല. നമ്മൾ അറിഞ്ഞത് പോലും ഏതാണ്ട് പത്ത് ശതമാനത്തോളം വരുന്ന കാര്യങ്ങളാണ്. ഇപ്പം യേൽ യൂണിവേഴ്സിറ്റി തന്നെ പറയുന്നത് ഏഹ് ഒരു റുവാണ്ടൻ വംശഹത്യയുടെയൊക്കെ അതേ നിലവാരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ്. ഇതിൽ നമ്മൾ സാറ്റലൈറ്റ് പിക്ചേഴ്സ് വഴി നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഏതാണെന്നറിയാമോ ഷിബിലി? രണ്ടായിരത്തിലധികം വരുന്ന മൃതദേഹങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നതാണ്. ആ കുന്നുകൂടി കിടക്കുന്നിട്ട് ചോര ഇങ്ങനെ പരന്നൊഴുകിയതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ അതിനേക്കാളൊക്കെ വളരെ ഏഹ്, നമുക്ക് കരളെ പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അത്രമാത്രം ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പത്ത് പതിനെട്ട് മാസമായിട്ട് അവിടുത്തെ ഒരു ഡാർഫർ പ്രദേശം എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്, ഡാർഫർ. ആ പ്രദേശം ആ, വലിയ തോതിൽ ഒരു നിരോധിത മേഖലയായിരുന്നു. അതിൻ്റെ അമ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് ആളുകൾക്ക് വിട്ടുപോകാനൊന്നും പറ്റില്ല. അവിടെ മതിലൊക്കെ കെട്ടി ആളുകളെ വേർതിരിച്ചിരുന്നു. കൂടാതെ ഏഹ്, പുരുഷന്മാരെയൊക്കെ തന്നെ വളരെ ക്രൂരമായി കൊന്നു കളഞ്ഞിരുന്നു. സ്ത്രീകളെ ഏഹ്, ഈ പറയുന്ന പോലെ അവരുടെ ഏഹ്, മുലകൾ ഛേദിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു, അതിനുശേഷം കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് അവരെ ഏഹ്, വളരെ ബ്രൂട്ടലായിട്ടുള്ള റേപ്പിന് വിധേയമാക്കിയിരുന്നു. ഇത്തരത്തിലുള്ള അങ്ങേയറ്റത്തെ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ നടന്നുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ആദ്യമായിട്ടുള്ള ഒരു കാര്യമല്ല, അവിടെ നേരത്തെ മുതൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടുത്തെ രണ്ട് മിലിറ്ററികളുണ്ട്. ആ മിലിറ്ററികൾ തമ്മിൽ വലിയ യുദ്ധത്തിലാണ്. ഒന്ന് അതിൻ്റെ എന്ന് പറയുന്നത് സുഡാൻ ആംഡ് ഫോഴ്സ് എന്ന് പറയുന്ന എസ് എ എഫിൻ്റെ തലവൻ, അദ്ദേഹത്തിൻ്റെ പേര് അബുൾ ഫറ്റ അൽബുർഹാൻ എന്നുള്ളതാണ്. അവരാണ് അവിടെ ഭരിക്കുന്നത് എന്നാണ് വെപ്പ്. യഥാർത്ഥത്തിൽ അവിടെ ഭരിക്കുന്നൊന്നുമില്ല, അതാണ് ഒരു തലവൻ, അതാണ് അവരുടെ ഒഫീഷ്യൽ ആർമി ആയിരുന്നത് ഈ സുഡാൻ്റെ. അതുകൂടാതെ അവിടുത്തെ മറ്റൊരു ഒഫീഷ്യൽ ആർമിയുണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആ, ഒരു റാപ്പിഡ് ആർ പി എഫ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്, ആർ എസ് എഫ് എന്ന് പറയുന്ന സംവിധാനം. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അത് ഹമേത്തി എന്ന് പറയുന്ന ഒരാളാണ് അത് നിയന്ത്രിക്കുന്നത്. അത് എന്ന് പറയുന്നത് ഏഹ്, മുഹമ്മദ് ഹംദാൻ ബൊഗാലോ എന്ന് പറയുന്ന മറ്റൊരു ആളാണ്. ഈ മുഹമ്മദ് ഹംദാൻ ബഗാലോ എന്ന് പറയുന്ന ആളുടെ ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ഒരു പാരാമിലിറ്ററി ഫോഴ്സാണ്. അതിലേക്ക് വന്ന ചരിത്രത്തിലേക്ക് നമ്മൾ കടക്കണം. ഇവർ രണ്ടുപേരും തമ്മിൽ ഇപ്പം അധികാരത്തിന് വേണ്ടി വലിയ പ്രശ്നം നടക്കുകയാണ്. അതിൽ ഇപ്പോൾ വലിയ തോതിൽ മുൻതൂക്കമുണ്ടായിട്ടുള്ളത് ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന ആർ എസ് എഫ് എന്ന് പറയുന്ന വിഭാഗത്തിനാണ്. അതായത് മുഹമ്മദ് ഹംദാൻ ബൊഗാലോ മൂസ എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലാണ് അവരിപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഡാർഫൂർ മേഖല പിടിച്ചടക്കിയിട്ടുണ്ട്. ഈ മേഖല പിടിച്ചടക്കിയപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് അൽഫാഷിർ എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്. ആ അൽഫാഷിർ മേഖലയിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം ഷിബിലി, ഇവിടെ ആളുകൾ പറയുന്നത് പോലെ വംശീയമായിട്ടുള്ള യുദ്ധങ്ങൾ ഒക്കെ അതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഒമ്പതാം തീയതി സൗത്ത് സുഡാൻ എന്ന് പറയുന്ന സുഡാൻ വേർപെട്ടു പോയി. അതായത് ഇത്തരത്തിലുള്ള കലാപങ്ങളൊക്കെ ഉണ്ടായി, ക്രിസ്ത്യൻ മജോറിറ്റി ഉണ്ടായിരുന്ന സൗത്ത് സുഡാൻ വേർപെട്ടു പോയി. സൗത്ത് സുഡാനിലാണ് ഏറ്റവും വലിയ എണ്ണ നിക്ഷേപങ്ങളുണ്ടായിരുന്നത്. ഇപ്പോൾ ഉള്ള ഈ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് സുഡാനിലാണ് ഷിബിലി വലിയ തോതിൽ സ്വർണം ഖനനം ചെയ്തെടുക്കാൻ കഴിയുന്ന സ്ഥലമാണ് അവിടെ. അതായത് ആഫ്രിക്കയിലെ തന്നെ സ്വർണ്ണ ഖനികളിൽ മൂന്നാമത്തെ രാജ്യമാണ് ഈ പറയുന്ന സുഡാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്വർണം യഥാർത്ഥത്തിൽ അവിടെ നിന്ന് ഉണ്ടാക്കുന്നതിൻ്റെ തൊണ്ണൂറ് ശതമാനവും സ്വർണം മേടിക്കുന്നത് യു എ ഇ ആണ്. അതാണ് ഷിബിലി പറഞ്ഞിട്ടുള്ളത്. അവിടെ യുദ്ധങ്ങൾ ഉണ്ടാകുന്നു. ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന് അവർ ഈ പുതിയ മേഖലകൾ പിടിച്ചെടുക്കുന്നു. അവരുടെ കൈകളിലാണ് കുറേ സ്വർണ്ണഖനി ഉള്ളത്. അപ്പോൾ അവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാരായിട്ടുള്ള അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ രാജ്യങ്ങൾ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുകയാണ്. കാരണം ഇതൊരു വളരെ കൃത്യമായിട്ടുള്ള ഒരു ഗവൺമെൻറ് വരുന്നു, ആ ഗവൺമെൻറ് കീഴിൽ ഖനനം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞാൽ സ്വർണത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും. മനസ്സിലായി? ഇപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ അറിയാമല്ലോ ഷിബിലി, ഇപ്പൊ ഒരു മോഷ്ടിച്ച കാറിന് നമ്മൾ അധികം കാശ് കൊടുക്കണ്ട, കാരണം അവനെ സംബന്ധിച്ച് ഇത് എങ്ങനെയെങ്കിലും വിറ്റേ പറ്റുള്ളൂ. ആ സമയം കൃത്യമായിട്ട് ഉണ്ടാക്കി ഗവൺമെൻറ്റിൽ നിന്ന് നമ്മളൊരു സാധനം മേടിക്കണമെങ്കിൽ നമ്മൾ അതിന് ന്യായമായിട്ടുള്ള വില കൊടുക്കേണ്ടി വരും. അപ്പോൾ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള വലിയ കളികൾ ഇതിൻ്റെ പിന്നിലുണ്ട്. യു എ ഇനെ എല്ലാവരും കൂടി കുറ്റം പറയുന്നത് അതുകൊണ്ടാണ്. കാരണം അവിടെ നിന്നുള്ള സ്വർണത്തിൻ്റെ മഹാഭൂരിപക്ഷം മേടിക്കുന്നത് യു എ ഇയിലാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഷിബിലിനൊക്കെ പറയാം, ഇന്ത്യയാണ് ഗോൾഡ് ഇമ്പോർട്ട് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്ന്. ഇരുപത്തിയെട്ട് ശതമാനത്തോളം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കൊക്കെ ഇത് വലിയ ഗുണകരമായ കാര്യമാണ്. അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ നിന്ന് ഗോൾഡ് കിട്ടാൻ ഇതൊക്കെ സഹായിക്കും. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. പിന്നെ ഇതിൻ്റെ കൂടുതൽ വിശദമായിട്ടുള്ള ചരിത്രത്തിലേക്ക് പോയാൽ ഇത് കൃത്യമായിട്ട് എന്താണെന്ന് മനസ്സിലാവുള്ളൂ.
അതിൻ്റെ വിശദമായ ചരിത്രം പറയുമ്പോൾ അവിടെ എങ്ങനെ ഒരു പാര പാരാമിലിറ്ററി ഫോഴ്സ് ഉണ്ടായത്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അതായത് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന ഹമേത്തി എന്ന് പറയുന്ന ഒരാൾ നയിക്കുന്ന ജനറൽ മുഹമ്മദ് ഹംദാൻ ദൊഗാലോ എന്ന് വിളിക്കുന്ന മൂസ എന്ന് വിളിക്കുന്ന അയാളാണ് ഇത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാളുടെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോഴ്സാണ്. യഥാർത്ഥത്തിൽ ഇത് ഷിബിലി ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള പാരാമിലിറ്ററി ഫോഴ്സൊന്നുമല്ല. ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളത് അറിയുമ്പോഴേ നമ്മൾ അവർ ഈ ചെയ്യുന്നതിനൊന്നും വലിയ അത്ഭുതമില്ല എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, മനസ്സിലാക്കാൻ പറ്റൂ. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ്, ഞാൻ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിശദാംശങ്ങളിലേക്ക് പോയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലാണ് ഇത്തരത്തിലുള്ള ആഭ്യന്തര യുദ്ധം തുടങ്ങിയത്. പക്ഷെ അതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ അവിടെ ഭരിച്ചിരുന്നത് ഒമർ അൽ ബാഷിർ എന്ന് പറയുന്ന ഏകാധിപത്യ ഭരണമായിരുന്നു. പുള്ളിയുടെ കാലത്തൊക്കെ വളരെ ചെറിയ കാര്യങ്ങൾ നടന്നിട്ടുള്ളൂ. നിങ്ങൾ അറിയേണ്ടത് ഒരു ഇരുപത് ലക്ഷം പേരെ അവിടെ കൊന്നിട്ടുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ ഭരണകാലത്തൊക്കെ വലിയ തോതിൽ കലാപം ഉണ്ടായിരുന്നു, ഇരുപത് ലക്ഷം പേരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അന്ന് രണ്ടായിരത്തി പത്തൊമ്പതില് അവിടെ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ വിവേചനങ്ങൾക്കെതിരെയുള്ള വലിയ പ്രൊട്ടസ്റ്റ് ഉണ്ടാവും. ആ പ്രൊട്ടസ്റ്റ് ഉണ്ടായപ്പോൾ യഥാർത്ഥത്തിൽ അവിടെയുള്ള ഒരു ഒഫീഷ്യൽ മിലിറ്ററി ഉണ്ട്, അതാണ് സുഡാൻ ആർമി ഫോഴ്സ് എന്ന് പറയുന്നത്, എസ് എ എഫ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ എസ് എ എഫിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത് നേരിടാമെന്നല്ല നമ്മുടെ ഒമർ അൽ ബാഷിർ വിചാരിച്ചത്. അദ്ദേഹം വിചാരിച്ചത് അവിടുത്തെ ഒരു ഗോത്രവർഗ സേനകളുണ്ട്, അതായത് അത്രയൊന്നും ട്രെയിൻഡ് അല്ലാത്ത എന്നാൽ എന്തും ചെയ്യാൻ, എന്ത് ക്രൂരകൃത്യവും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു സേനയുണ്ട്. അത്തരത്തിലുള്ള ചില ഗോത്രവർഗത്തിലുള്ള സേനകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആണ് ഈ പ്രൊട്ടസ്റ്റുകളെ അദ്ദേഹം നേരിട്ടത്. അതിൻ്റെ പേരാണ് ജൻജാവേദ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ജൻജാവേദിന് പിന്നീട് ഈ ഒമർ അൽ ബാഷിർ കൊടുത്തിട്ടുള്ള ഒരു സ്ഥാനപ്പേരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന ആർ എസ് എഫ് എന്ന് പറയുന്ന സൈന്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതെന്ന് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. അവർ കൃത്യമായി ട്രെയിൻ ചെയ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളുകളല്ല. ഒരു സൈന്യമെന്ന് പോലും നമുക്ക് വിളിക്കാൻ പറ്റില്ല, ഒരു കൂട്ടം ആളുകളെയാണ്. അപ്പോൾ അതിൻ്റെ തലവനായിട്ടാണ് ഇപ്പോൾ ഹമേത്തി ഇരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത്തരത്തിലുള്ള ഒരു പ്രൊട്ടക്ഷൻ, ഒരു വലിയ പ്രൊട്ടസ്റ്റ് വരികയും ആ പ്രൊട്ടസ്റ്റ് വന്നപ്പോൾ അതിനു മുമ്പ് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ സെക്യൂരിറ്റി ഫോഴ്സൊക്കെ ആയിട്ടാണ് ഇത് കരുതപ്പെട്ടിരുന്നത്. വലിയ തോതിൽ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളെയൊക്കെ ഒരു അടിച്ചമർത്തിയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രൊട്ടസ്റ്റ് വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന എസ് എ എഫും ആർ എസ് എഫും കൂടി ഒരുമിച്ചുകൊണ്ട്, അതായത് ഈ ഒമർ അൽ ബാഷറിനെ തന്നെ ഭരണത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഈ സൈന്യത്തിൻ്റെയും പിന്നെ ഇപ്പോൾ അവിടെയുള്ള സാധാരണ സിറ്റിസൺസിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭരണം നിലവിൽ വന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് അത്തരത്തിലുള്ള സിവിലിയൻസിനെയൊക്കെ ഇവർ അങ്ങോട്ട് എടുത്ത് ഒഴിവാക്കി, പകരം ഇവർ രണ്ടുപേരും കൂടി ഭരിക്കാൻ തുടങ്ങി. ആ ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് പോലെ തന്നെ ഇവരുടെ ഇടയിലും സ്പ്ലിറ്റ് ഉണ്ടായി. ആ സ്പ്ലിറ്റിൽ ഇപ്പോൾ ഭരണം പിടിച്ചെടുക്കാൻ, രാജ്യാധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്, ഈ യുദ്ധം നടന്നത്. ഖാർത്തൂം ഖാർത്തൂം എന്ന് പറയുന്ന അവരുടെ ക്യാപിറ്റലിലൊക്കെ പോലും ഏതാണ്ട് പകുതിയോളം സ്ഥലം ഇപ്പോഴും ഈ ആർ എസ് എഫിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ആർ എസ് എഫിൻ്റെ കയ്യിൽ വലിയ തോതിലുള്ള യന്ത്രത്തോക്കുകളുണ്ട്, മിസൈൽ ലോഞ്ചറുകളുണ്ട്, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ കൊടുക്കുന്നത് വിദേശത്തു നിന്നുള്ള രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങൾ കൊടുക്കാതെ ഇവർക്ക് ഒരിക്കലും അത് കിട്ടില്ല. അതുപോലെ തന്നെ റഷ്യയും ഈജിപ്തും ഒക്കെ തന്നെ ഈ പറയുന്ന അവരുടെ നോർമൽ, അതായത് ഒഫീഷ്യലായിട്ടുള്ള ആർമിയെ സപ്പോർട്ട് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യമൊക്കെ ചെയ്യുമ്പോൾ ജനം പുറത്തറിയുന്നതിന് കാരണം പോലും ഇവരുടെ വിവരക്കേടുകളാണ്. കാരണം ഇവർ തന്നെ ഇതൊക്കെ റീലും അതുപോലെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് ഈ പറയുന്ന ആർ എസ് എഫ് ഒക്കെ തന്നെ ഇത് പുറത്തേക്ക് വിടുകയാണ്. കാരണം അവരുടെ വിചാരം ഇത് വലിയ വീരകൃത്യം ആണെന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ പുറത്തേക്ക് വിടുന്നതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇത് മറ്റ് രാജ്യങ്ങൾ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൃത്യമായി അവിടെ അധികാരം ആരുടെയെങ്കിലും കൈകളിലേക്ക് എത്താൻ, പ്രത്യേകിച്ച് അവിടുത്തെ സ്വർണ്ണഖനികൾ, അത് മഹാഭൂരിപക്ഷവും തന്നെ ഈ ആർ എസ് എഫിൻ്റെ കയ്യിലാണ്. ഈ ആർ എസ് എഫിൻ്റെ നേരത്തെ പറഞ്ഞ ഹമേത്തിയൊക്കെ അല്ലെങ്കിൽ മുഹമ്മദ് ഹംദാൻ ബഗാലോ ദൊഗാലോ ഒക്കെ തന്നെ മൂസയൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപ ഇതുവഴി സമ്പാദിച്ചു കഴിഞ്ഞു. അവരെ സംബന്ധിച്ചോളം ഇതിൻ്റെ വ്യാപ്തി എന്താണെന്ന് പോലും അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു രാജ്യം എന്നുള്ള നിലക്ക് നമ്മളൊക്കെ ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. ഇപ്പം അഫ്ഗാനിസ്ഥാനിൽ എന്തുകൊണ്ടാണ് അമേരിക്ക പോലും യുദ്ധം ചെയ്ത് ജയിക്കാത്തതെന്ന് പറഞ്ഞാൽ ഗോത്രവർഗ്ഗക്കാരായിട്ടുള്ള ആളുകളോടാണ് യുദ്ധം ചെയ്യേണ്ടിയിരുന്നത്. അവർക്ക് മറ്റൊന്നും ജീവിതത്തിൽ നോക്കാനില്ല. അപ്പം അതുകൊണ്ട് അവർ വളരെ ഒരു ഒരു കാടൻ യുദ്ധമുറയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതേപോലൊരു സൈന്യമായിരുന്നു ഇത്. അവരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് അടിച്ചമർത്തിയത്. ഇപ്പം അവരെ യഥാർത്ഥത്തിൽ ഈ രാജ്യങ്ങളിൽ പലരും തന്നെ ഇപ്പം അമേരിക്കക്കടക്കം അല്ലെങ്കിൽ യു എ ഇക്കടക്കം ഇതിനകത്ത് വലിയ പങ്കുകളുണ്ട്. ആ പങ്കുകളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഉള്ള വലിയ ക്രൈം നടന്നിട്ടുള്ളത്. ഇനി ഏറ്റവും വലിയൊരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഇപ്പം യു എ ഇ പറയുന്നത് ഞങ്ങളൊന്നും കുറ്റപ്പെടുത്തണ്ട, ഞങ്ങൾ ഈ ഹീനിയസ് ആയിട്ടുള്ള മോശപ്പെട്ടിട്ടുള്ള അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഈ അറ്റാക്കുകളെയൊക്കെ ഞങ്ങൾ അപലപിക്കുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ ഇവർ കോടിക്കണക്കിന് രൂപ ഏത് വഴി ഉണ്ടാക്കിയിട്ടുണ്ട്, ഗോൾഡിൻ്റെ ഇതുവഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ചെറിയൊരു നൂറ് മില്യൺ കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നൂറ് മില്യൺ യു എസ് ഡോളറിൻ്റെ സഹായം സുഡാന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? നമ്മൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള തലസ്ഥാനം എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ആ സിനിമയിൽ ആളെ കൊല്ലുകയും അതിനുശേഷം അവൻ്റെ പേരിൽ അവാർഡ് ഏർപ്പെടുത്തുകയും ചെയ്യുന്നൊരു പണിയുണ്ട്. ഏതാണ്ട് അതുപോലത്തെയൊക്കെ തന്നെ ഒരു പരിപാടിയായിട്ട് വേണം നമ്മളത് കണക്കുകൂട്ടാൻ. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള പുറമേ നിന്നുള്ള രാജ്യങ്ങളുടെ വലിയ ഇടപെടലുകൾ കൊണ്ട് അവിടെ ഒരു കാരണവശാലും ഇതൊന്നും പെട്ടെന്ന് ശാന്തമാകും എന്ന് നിങ്ങൾ വിചാരിച്ച് കളയരുത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സ്വാതന്ത്ര്യം കിട്ടിയതാണ്. പക്ഷേ ഇതുവരെ യഥാർത്ഥത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സ്വാതന്ത്ര്യവും കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ പത്തിരുപത്തിരണ്ട് കൊല്ലങ്ങൾ കൊണ്ട് ഇരുപത് ലക്ഷം ജീവനുകൾ പോയതാണ്. സ്വർണ്ണ ഖനികളുണ്ട് അവിടെ. ആ സ്വർണ്ണ ഖനികളും യഥാർത്ഥത്തിൽ അവരുടെ കയ്യിലുള്ള സമ്പത്തും അവർക്ക് തന്നെ മാനേജ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് പണ്ട് ഇന്ത്യയിലൊക്കെ വന്ന് ബ്രിട്ടീഷുകാർ ചെയ്ത പോലെ ബ്രിട്ടൻ്റെയും കോളനിയായിരുന്നു. അപ്പോൾ ഇത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഇപ്പം നിങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ മറ്റൊരു രാജ്യമുണ്ട്, നമുക്കറിയാം, കോങ്കോ. കോങ്കോയിലൊക്കെ ഇതുപോലെയുള്ള സ്വർണ്ണ ഖനികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള അവരുടെ മെറ്റൽസും മിനറൽസും ഒക്കെ എങ്ങനെ എന്ത് ചെയ്യാം, ചുളുവിൽ അടിച്ചു മാറ്റാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണിത്. പലരും ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ യുദ്ധം ഇതാണ്, ഇവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നമാണ്, അത് രാജ്യങ്ങൾ ഇടപെട്ടങ്ങോട്ട് തീർക്കണ്ടേന്ന് വെച്ചാൽ അത്ര ലളിതമായിട്ടുള്ള പ്രശ്നമല്ല. എല്ലാ യുദ്ധങ്ങളുടെ കീഴിലുമുള്ളത് ബിസിനസ്സാണ്. ഒന്നുകിൽ ആയുധ വ്യാപാരമോ അല്ലെങ്കിൽ ഇതുപോലെ മെറ്റൽസോ മിനറൽസോ ഒക്കെ പോലെയുള്ള കാര്യങ്ങളോ അടക്കമുള്ള ബിസിനസ്സുകളാണ് എല്ലാത്തിൻ്റെയും പുറകിലുള്ളത്.